Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ്റെ വേറൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കുണ്ടാകുന്ന സൺ ടാനും കരിവാളിപ്പും കരിമംഗല്യം അതെല്ലാം മാറിയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് കുഞ്ഞു മക്കൾക്കായാലും ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം പറയാം കേട്ടോ. നിങ്ങൾക്ക് വിട്ടുമാറാത്ത മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ കുറേ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നോക്കി, ഹോം റെമഡീസ് ചെയ്ത് നോക്കി, റിസൾട്ട് ഇല്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ടും 2 ആഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ട്, അതായത് മുടി കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനായിട്ട് നമ്മളുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചാൽ മതി. നമ്മളൊരു 6 വർഷമായി ഓയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച ഒരു സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, അതുപോലെ പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ഈ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഹെയർ ഓയിൽ മാത്രമല്ല, ഹെയറിലേക്കായിട്ട് hair growth pack, hair gel, താളിപ്പൊടി, henna powder, indigo powder, സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening pack, skin whitening gel, skin whitening soap, beetroot lip balm, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇപ്പൊ തന്നെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം. 100% നാച്ചുറലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതലേ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. നമ്മുടെ സ്കിന്നിലൊക്കെ ടാനൊക്കെ ഉണ്ടാവും. കുഞ്ഞു മക്കൾക്കായാലും അവർ വെയിലത്തൊക്കെ ഓടി കളിക്കുമ്പോൾ ടാനൊക്കെ വരാറുണ്ട്. അപ്പൊ അതൊക്കെ പോകാനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കൊടുക്കുന്നതാണ്, സെയിൽ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നാണ് ഇത് പറയുന്നത്. ഒരു 10-25 മേലെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട്, അതായത് സ്കിന്നിലേക്ക് നാച്ചുറലായി തന്നെ നിറം വെക്കാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ട്, കറുത്ത പാടുകൾ പോകാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. സ്കിൻ വൈറ്റനിങ് ഓയിലാണ്, 100% നാച്ചുറലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, പച്ചമഞ്ഞൾ, അതേപോലെ തന്നെ അലോവേര, അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മളിതിൽ കൂടുതലായിട്ടും ചേർത്തിരിക്കുന്നത്. അതായത് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടുകൾ, ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകൾ, റിങ്കിൾസ് ഒക്കെ പോകാനായിട്ടുള്ള ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപായിട്ട് ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഓയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കഴുകിക്കളയുക. ഇത് ഉപയോഗിച്ചതിന് ശേഷം കഴുകിക്കളയുന്നതിന് മുൻപായിട്ട് വെയിലത്തിറങ്ങരുത്. ഇത് കുഞ്ഞു വാവകൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. കാരണം കുഞ്ഞു വാവകളൊക്കെ ആണെങ്കിൽ ഓയിലൊക്കെ ഉപയോഗിച്ച് വെയിലത്തൊക്കെ ഓടിക്കളിക്കും. അപ്പൊ നമുക്ക് കരിവാളിപ്പ് പെട്ടെന്ന് തന്നെ കൂടും. ഇതിൽ മഞ്ഞളിന്റെ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്കിത് വാഷ് ചെയ്തതിന് ശേഷം വെയിലത്ത് പോവാം, യാതൊരു വക പ്രശ്നവുമില്ല. ഇതാണ് 200 ml ബോട്ടിലാണ് കേട്ടോ ഇത്. 200 ml skin whitening oil നമുക്ക് ഒരു മാസം ഫേസ്, നെക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. നമുക്കിത് ശരീരം മുഴുവനായിട്ട്, അതായത് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്ന ഓയിലാണ് കേട്ടോ. ഫുൾ ബോഡി ആണെന്നുണ്ടെങ്കിൽ 500 ml ആണ് നമുക്ക് ഒരാൾക്ക് വേണ്ടത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് മസാജ് ചെയ്ത് കാണിച്ചു തരാം. ഫേസ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഓയിൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 7 ഡേയ്സിനുള്ളിൽ 100% മുടി കൊഴിച്ചിൽ മാറും എന്നുള്ളത് ഉറപ്പ് പറയും. പക്ഷേ നമുക്ക് സ്കിൻ വൈറ്റനിങ് ഓയിൽ ആകുമ്പോൾ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടാണ്. ഡ്രൈ സ്കിന്നാണ് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 വീക്സ് എടുക്കും സമയം. പക്ഷേ നോർമൽ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ 7 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിടിലൻ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ കയ്യിലെടുത്ത് ജസ്റ്റ് ഒന്ന് ഫേസിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്യാം കേട്ടോ. ചിലർ പറയും നൈറ്റ് വെക്കാൻ പറ്റുമോ? നൈറ്റ് വെക്കേണ്ട, കാരണം ഓയിൽ നമ്മളുടെ സ്കിന്നിൽ കൂടുതലായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിമ്പിൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അത് കാരണം അരമണിക്കൂർ കഴിഞ്ഞാൽ കഴുകിക്കളയാം. നമുക്ക് ഇവിടെയുള്ള ചുളിവുകളൊക്കെ പോവാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ അടിയിലുള്ള ബ്ലാക്ക് പോവാനായിട്ട്, കണ്ണിൻ്റെ അടിയിലുള്ള കുഴിയൊക്കെ പോവാനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. 5 to 10 minutes എങ്കിലും മിനിമം മസാജ് ചെയ്യണം. ആഴ്ചയിൽ ഒരു 3-4 വട്ടം ചെയ്യണം. നമ്മുടെ സ്കിന്നൊക്കെ നല്ല യങ് ആവാനായിട്ട്, നല്ല ഗ്ലോ ഉണ്ടാവാനായിട്ട് ഈ ഒരു ഓയിൽ വെച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇതിലത്തെ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് അങ്ങനെ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റില്ല. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്.
ഈ ഓയിൽ ഉപയോഗിച്ച് ഒരു 5 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ സ്കിന്നെല്ലാം നല്ല ക്ലിയർ ആവാനായിട്ട്, നല്ല കൊറിയൻ സ്കിന്ന് പോലെ ഗ്ലാസ് സ്കിന്നൊക്കെ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന.
അപ്പോൾ ഇത് വാങ്ങാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ആക്കി പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ബൈ.